ഈ കേരളത്തെ കുറിച്ച് പറയുമ്പോ ചാക്യാർക്ക് ഒരുപാട് പറയാനുണ്ട് ലേ എന്താ പറയാനുള്ള വെച്ചാല് ഇങ്ങനെ പണ്ടൊക്കെ ചുട്ട കോഴീനെ വരെ പറപ്പിച്ച മന്ത്രവാദികളും നല്ല വിദ്വാൻമാരൊക്കെ ഉണ്ടായിരുന്ന നാടാ നമ്മടെ ലെ എന്നാ കാലൊക്കെ അങ്ങോട്ട് പുരോഗമിച്ചു ഇപ്പൊ വന്നിരിക്കാ എന്താ കമ്പ്യൂട്ടറാദികൾ എന്നൊരു സംഭവം വന്നോടുകൂടി മനുഷ്യനിപ്പോ കൃത്രിമായിട്ട് യന്ത്രമനുഷ്യന്മാരെ വരെ നിർമ്മിച്ചുകൊണ്ടിരിക്കുക ഇനി അടുക്കളിലൊക്കെ വരാ പോകുന്നത് സ്ത്രീകളെ സഹായിക്കാനായിട്ട് പത്രം കഴുകാനും മരി വയ്ക്കാനും ഒക്കെ യന്ത്രമനുഷ്യന്മാരാ എന്നായി നമ്മുടെ ഈ കൊച്ചു കേരളത്തില് ഒരു വിദ്വൻ അത് പണിത് തുടങ്ങിയിരിക്കുന്നു ആരാത് i കമോൺ കുട്ട് ബോയ് നടക്കെ പോലെ നടക്ക് കമോൺ വാ നടവാ എന്ന നട കമോൺ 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 വരു പോലെ നടന്നു നിന്നിലൂടെ ഞാൻ ലോകത്തറിയപ്പെടും ഇന്നസ് ബുക്കിൽ എന്റെ പേരിട നേടും നിന്നെ സമ്മതിക്കണൂടാ താങ്ക് യു ഡിന്റെ ഒരു കഴിവേ റോബോ ഇനി നിന്നെ കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഞാൻ ചെയ്യിക്കാൻ പോവുകയാണ് നടക്കുക ഇങ്ങോട്ടല്ലെഫ്റ്റ് സൂപ്പർ ആ സ്പീഡ് സ്പീഡ് ആ തിരി ഓക്കെ

എടി ജാനു നീ ഇവിടെ വന്ന് കുളിച്ചു കുളിച്ച് എന്നെ ഈ കൊല്ലത്തിലാക്കി ഇനി റോബോട്ടിനെ കൂടി ചീത്തയാക്കണോ നി എങ്ങനെ വേദന എടുക്കാനാ ഇത് തകരപ്പാട്ടെങ്ങോട്ട് ഉണ്ടാക്കിയതല്ലേ ഇങ്ങോട്ട് വാട എൻ്റെ അമ്മ ഇങ്ങോട്ട് വാട ഇങ്ങോട്ട് മിസ്റ്റർ റോബോർട്ട് ഇതൊക്കെ പഠിച്ച് പെട്ടെന്ന് ഫീഡ് ചെയ്ത് വെക്കേ നിനക്ക് കുറച്ച് ജനറൽ നോളജ് ഉണ്ടാവട്ടെ

എന്താ ഒരു എന്താണോ എടാ നീ അല്ലേ ഈ റോബോട്ടിന് മെമ്മറി കാർഡ് ഇപ്പൊ സാറേ എന്ന് പറഞ്ഞു പോയവൻ കേറി വരുന്ന ഇന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് എന്റെ പൊന്ന് സാറേ ഈ മെമ്മറി കാർഡ് എന്ന് പറയുന്ന സാധനം എല്ലാ മുറുക്കാൻ കടയിലും കിട്ടുവോ കിട്ടുവോ ഇല്ല ആ ഇല്ല അതിന് അതിന്റേതായ സമയമൊക്കെ ഉണ്ട് ആ

അവനെ പ്രാന്താന്ന് വിളിക്കുകയല്ലേ വേണ്ടത് പിന്നെ ആ മന്ദബുദ്ധിന്റെ കൊല്ലണം ഒരു സാറങ്ങനെ കളിയാക്കൊന്നും വേണ്ട സാറ് കുറച്ച് പൈസ നോക്ക് ഇതിലും നല്ലൊരു കിടിലൻ റോബോട്ടിനെ ഞാൻ ഉണ്ടാക്കി തരാം ആദ്യ ഒരു ഉണ്ടാക്കാൻ പണമല്ല ആവശ്യം പിന്നെ ബുദ്ധിയും വിവരവും വിവേകവുമാണ് സാറിൻ്റെ ഉള്ളതല്ലേ എനിക്ക് ചോദിക്കാൻ പറ്റൂ എടാ ഞാൻ ഉണ്ടാക്കി ഈ റോബോട്ടിന് നിന്നെക്കാളും വിവരം ഉണ്ട് അറിയോ ഏനക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചോദ്യം വേണമെന്ന് ചോദിച്ചാൽ അവൻ കറക്റ്റ് ആയിട്ട് ഉത്തരം പറയും ഇങ്ങോട്ട് മാറ്റാ ഈ ആകാശത്ത് നാന്നൂറ്റി പതിനാറ് ഇതൊക്കെ ഉള്ളതാണോ സംശയമുണ്ടെങ്കിൽ എണ്ണി നോക്കണം സാറേ റോബർട്ട് ആള് കൊള്ളാം അടുത്ത ചോദ്യത്തിൽ ഞാൻ മുട്ടുകുത്തിക്കും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തു വർഷമായി എനിക്ക് എത്ര കുട്ടികളുണ്ട് മൂന്ന് കുട്ടികൾ റോബോട്ടിന് തെറ്റി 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 തെറ്റാൻ വഴിയില്ലല്ലോ പറയും എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി എനിക്ക് എത്ര കുട്ടികളുണ്ട് മൂന്ന് വീണ്ടും തെറ്റിയിരിക്കുന്നു തെറ്റിയോ എനിക്ക് ആകപ്പാട് ഒരു കുട്ടിയേ ഉള്ളൂ റോബോട്ട് നിങ്ങളുടെ നിങ്ങൾക്കൊരു കുട്ടിയുണ്ട് അതും കറക്റ്റ് പക്ഷെ നിങ്ങളുടെ ഭാര്യ ഇവനാള് കൊള്ളാലോ സാ കൊള്ള കൊള്ള കൊള്ളാം അല്ല സാറേ കഴിഞ്ഞ വർഷം സാർ റോബോട്ടിന് ഉണ്ടായി അതെന്ത് അതോ അവനെ പരീക്ഷിക്കുന്ന എന്റെ തലേ ദിവസം ഞാനൊരു ചുറ്റുകൊണ്ട് അവന്റെ തലക്ക് ഒരു ഒറ്റ അടി വെച്ചു കൊടുത്ത് അവനെ കൊന്നു കളഞ്ഞു ഷോ വല്ലാതെ കഷ്ടമായി പോയിട്ടോ സാറേ എന്ത് പറ്റി എന്ത് പറ്റി എന്നോ ഇടാ എന്റെ പെണ്ണുമുള്ള കയറി പിടിക്കാൻ നോക്കിയാൽ റോബർട്ടല്ല അവന്റെ അച്ഛനും അവര് ശരിയെല്ലോ ഓർമ്മ മര്യാദക്ക് അല്ലെങ്കിൽ നിന്റെ മെമ്മറിക്കടി ഞാൻ ഊരിയെടുക്കും സാറേ നമ്മുടെ നമ്മുടെ ഈ ഈ റോബോട്ടിന് റോബോട്ടിന് എന്ത് രസം പേരിടാനായിട്ടും അതിന്റെ മുക്കാനായിട്ടും നമ്മുടെ വികാരത്തിന് പകർത്തും ഇത് തന്നെയാണെന്ന് തോന്നുന്നു നമ്മുടെ നിക്കോളാസിന്റെ പണിപുര ആ തന്നെ ഇരിക്കട്ടെ സ്തുതി കൊടുക്കുക കയ്യിൽ കൊറിയർ സർവീസോ നേരിടാൻ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല കല്യാണം ഒരു വാവയെ പാവയെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്റെ അച്ചോ ഇത് പാവയല്ല പിന്നെ ഇതാണ് റോബോട്ട് അച്ചോ അച്ഛന്റെ തിരുനാവ് കൊണ്ട് തന്നെ ഇതിനൊരു പേരെടണം പേര് വേണമല്ലേ നമുക്ക് പിന്നെ മിക്കി എന്ന് വിളിക്കാം ആ കിക്കി എന്റെ അച്ഛോ എല്ലാവരും അറിയപ്പെടുന്ന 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 ഒരു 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 വേണ്ടത് എല്ലാവരും എല്ലാവരും പേര് പേര് അതെ എങ്കിൽ ഡോണക്സ് എന്ന് പേരിടാം ഡോണക്സോ കണ്ടിട്ടില്ലേ ഇല്ല നമ്മുടെ ടി വിയിൽ ക്ലോസറ്റിന്റെ പരസ്യം കാണിക്കുമ്പോൾ കാണിക്കുന്ന പച്ച കളറുള്ള ഒരു ജീവി ജീവിത അതല്ല ഉദ്ദേശിക്കുന്നത് പിന്നെ നല്ല വില പിടിപ്പുള്ള ഒരു പേര് വേണം വിലയുള്ള പേര് വേണമെങ്കിൽ നമുക്ക് പിന്നെ മണൽ എന്ന് പേരിട്ടാലോ ഒന്ന് പോച്ചു അച്ചോ നല്ലൊരു അടിപൊളി പേരം പേരും നല്ലൊരു പേര് നമുക്ക് പിന്നെ റോബർട്ട് എന്ന് വിളിക്കാം അവന്റെ പേര് പേരിപ്പ തന്നെ റോബർട്ട് അല്ലേ അത് റോബോട്ട് ഇവന്റെ പേരാണ് പറഞ്ഞത് റോബർട്ട് റോബർട്ട് കണ്ണൻകാട്ടിലെ തെയ്യാമ്മയുടെ മൂത്തമക്കൻറെ പേര് അതുതന്നെ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഒരു പേര് കണ്ടുവച്ചിട്ടുണ്ട് എന്ത് പേരാണ് കുഞ്ഞാടെ ചിട്ടി ചിട്ടിയോ ആ അതെന്ത് പേരാണത് ഞാനവനെ കൂടുതൽ യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ ഞായറാഴ്ച ദിവസങ്ങൾ അണ്ണാച്ചിമാര് വീട്ടിൽ കയറി വരുമ്പോ ഇന്നലെ അണ്ണാച്ചി നാളവാ ഇന്നെല്ലാം അണ്ണാച്ചി നാളവാ എന്ന് പറയിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു കാര്യം ചെയ്യാം നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ വെള്ളത്തിൽ ഒന്ന് പോച്ചു എന്റെ വെള്ളത്തിൽ കൊണ്ട് മുക്കിട്ടുണ്ടെങ്കിൽ മെമ്മറി കാർഡും ബാറ്ററി വെള്ളം കീറി അടിച്ചു പോവാൻ ഒരു കാര്യം ചെയ്യാം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇവന് ഓപ്പി തൊടച്ച് വൃത്തിയാക്കാം ോദി യാതൊരു തടസ്സവും ഇല്ലാതെ കഴിഞ്ഞു ഓ ഇനി മുതൽ വെറും കുഞ്ഞാടല്ല പിന്നെ അവൻ ഇടവകയിലെ കുഞ്ഞാടാണ് ഈ ഇടവകയിലെ കുഞ്ഞാടൊക്കെ ആയിരിക്കും പക്ഷെ പുല്ലും കൊടുത്താൽ പോരാ പിന്നെ വാട്സ് അങ്ങനെയോ ഇവൻ ഈ ഉപകാരമുള്ള പല കാര്യങ്ങൾ ചെയ്യുമോ ചെയ്യോന്നോ എന്റെ പൊന്നച്ചോ ഇവൻ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ചെയ്യും ആണോ പിന്നെ ഒരു കാര്യം ബീഡി ഹാൻസ് തമ്പാക്ക് ഇതൊന്നും ഇവന് കൊടുക്കരുത് കാരണം ഞാൻ ഇവന് അങ്ങനെയല്ല വളർത്തിയത് എന്താ ഷോക്ക് ഒരു കാര്യം ചെയ്യാം ഇവനുള്ള ആദ്യത്തെ പണി ഞാൻ തന്നെ കൊടുക്കാം എടാ നമ്മുടെ മേടയിലെ പച്ചക്കറികളെല്ലാം തീർന്നിരിക്കുകയാണ് നീ എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയി നമുക്ക് വേണ്ട പച്ചക്കറികളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരിക അഞ്ഞൂറ് തക്കാളി അഞ്ഞൂറ് വെണ്ടയ്ക്ക നാനൂറ് ക്യാരറ്റ് അഞ്ഞൂറ് ബീട്രൂട്ട് ഇരുന്നൂറ്റമ്പത് കടുക് അഞ്ഞൂറ് പരിഭ എന്നിവയെല്ലാം എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരിക ഇന്നാ പൈസയും ചീട്ടം നല്ല തരുന്നത് എന്നാൽ പറഞ്ഞ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വരിക ബാക്കി പൈസ ഉണ്ടെങ്കിൽ നീ രണ്ട് ബാറ്ററി മേടിച്ചു തിന്നോ അവനുമില്ലേ വിശപ്പും ദാഹവും ഇടവക വിശ്വാസികളെ നമ്മുടെ ഇടവകയിൽ അണ്ടി പെറുക്കി നടന്നവൻ കണ്ണി കണ്ട പാട്ടയും കമ്പിയും എല്ലാം പെറുക്കിയെടുത്ത് വെൽഡ് ചെയ്ത് ഒരു റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ റോബോട്ടിനെ അങ്ങ് അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ യു എസിലേക്ക് അതുമല്ലെങ്കിൽ ഫ്ലോറിഡയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഒരു മറുനാടൻ മലയാളി വന്നിരിക്കുന്നു ഈ മലയാളിയെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ രണ്ടു വാക്ക് പറഞ്ഞു കൊള്ളട്ടെ നമ്മുടെ ഇടപക വിശ്വാസിയും ആഴ്ചയിൽ പത്തു നേരം വന്ന് കുമ്പസാരിക്കുകയും ചെയ്യുന്ന കണ്ണങ്ങാട്ടിന്റെ ഒരേ ഒരു മകനാണ് ഈ കൊരങ്ങിന്റെ ഷേപ്പിൽ അങ്ങനെയുള്ള ഈ കാട്ടുമാക്കന്റെ നമ്മുടെ ഈ നാട്ടുകാരനെ എത്ര അനുമോദിച്ചാലും അച്ചോ സമയം പോണ് സമയത്തിന് ധൃതി ഉണ്ടെങ്കിൽ സമയം പോട്ടെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം എങ്കിലൊരു കാര്യം ചെയ്യാം നമ്മുടെ ഈ മറുനാടൻ കുഞ്ഞാട് അല്ലെങ്കിൽ അമേരിക്കൻ കുഞ്ഞാട് അതുപോലെ യു എസ് കുഞ്ഞാട് നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ് കുഞ്ഞാടി ആട് സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ ഈ റോബോട്ടിനെ കുറിച്ച് പറയുമ്പോൾ റോബോട്ട് ഉണ്ടാക്കാൻ വേണ്ടി വഴികളിലൂടെ അമേരിക്കയിലെ നാസയിലെ സമയത്ത് ഞാൻ വിട്ട റോക്കറ്റ് എന്റെ കാര്യം തന്നെ ഞാൻ വന്ന് വീണ് അതുകൊണ്ട് എനിക്ക് എന്റെ എന്തെങ്കിലും സോറി സോറി നാട്ടിലെ ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഇമോഷണൽ ആയി പോയി ഞാൻ ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഈ റോബോയോടാണ് എന്ത് ചോദിച്ചാലും മറുപടി തരുന്ന ഈ റോബോയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത് റോബോ ഇവിടെ ഇവിടെ ദൈവം ഉണ്ട് എന്നെ ഉണ്ടാക്കിയതുങ്ങാ ഇതുവരെ ചാർജ് ചെയ്ത് തന്നതും നടുവിന്റെ നെട്ട് പോയപ്പോൾ മുറക്കി തന്നതുങ്ങാ ഇരിക്കുന്ന നിക്കോളാസ് ആണ് അതുകൊണ്ട് ഇദ്ദേഹമാണ് എന്റെ ദൈവം ഡൗൺ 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 പ്രിയമുള്ള വിശ്വാസികളെ ഈ അവസരത്തില് അല്ലെങ്കിൽ ഈ വേളയില് അതുപോലെ ഈ സാഹചര്യത്തില് രണ്ടു പാക്ക് സംസാരിക്കുന്നതിനായി ഞാൻ നിക്കോളാസിനെ ക്ഷണിക്കുന്നു നിക്കോളാസ് നിക്കോളാസ് വർഷക്കാലം ഈ ഉറക്കമില്ല താടി ഓ പല്ല് പോലും തേക്കാതെയാണ് ഞാൻ ഈ വേണ്ടി പത്ത് വർഷം പാടുപെട്ടത് ഈ സമയത്ത് പലരും എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് വല്ല കൃഷിയും ചെയ്ത് ജീവിച്ചുകൂടെ ശരിയാണ് അന്ന് ഞാൻ വാഴ കൃഷി ചെയ്തിരുന്നെങ്കിൽ ആ വാഴ വലുതായി അതിൽ കുലയുണ്ടായി അത് പഴുത്ത് പഴമായി ആ പഴമെടുത്ത് കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമായിരുന്നു കുറച്ച് കാവർത്തി ഉണ്ടാക്കായിരുന്നു അങ്ങനെ അത് പിറ്റെനിക്ക് വലിയ പണക്കാരനാകാമായിരുന്നു പക്ഷെ ഞാനത് ചെയ്തില്ല അന്നും എൻ്റെ ഉള്ളിൽ എന്താണ് ഈ രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ പത്ത് വർഷം കൊണ്ട് ഞാൻ ഈ റോബോട്ടിന് നിർമ്മിച്ചത് നമസ്കാരം പ്രിയമുള്ളവരെ നമ്മുടെ ഈ വേളയിൽ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ റോബോട്ടിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി അതിനെ വിജയകരമായി അവതരിപ്പിക്കുന്നതിനായി നിക്കോളാസിനെ ക്ഷണിക്കുകയാണ് ഈ പ്രവർത്തനങ്ങൾ വിജയകരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ മറുനാടൻ മലയാളിയായ ഈ നോസാക്കാരൻ നമ്മുടെ ഈ റോബോട്ടിനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോവുകയാണ് നിക്കോളാസിനെ ഈ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായി ക്ഷണിക്കുന്നു നിക്കോളാസ് പാഗതനായാൽ േഡീസ് ആൻഡ് ജെന്റിൽമാൻ ബോയ്സ് ആൻഡ് പത്ത് വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ചിട്ടി എന്ന ഈ റോബോട്ട് എന്റെ ആവശ്യപ്രകാരം ഇവിടെ ഇവിടെ ഒരു സ്റ്റവ് വന്നിട്ടുണ്ട് അതിന്റെ മുകളിൽ ഒരു ചട്ടിയുണ്ട് ചട്ടിക്ക് മുകളിൽ രണ്ട് മുട്ടയുണ്ട് അങ്ങനെ ഒരു മുട്ട റോബോട്ട് എടുത്തിട്ടേക്ക് പൊട്ടിക്കാൻ പോവുകയാണ് മുട്ടുട്ടിലേക്ക് അയ്യോ എന്താണോ ഇത് അയ്യോ എന്റെ പൊന്നു സാറേ ബാറ്ററി ചാർജ് തീർന്നു ബാറ്ററി ചാർജ് തീർന്നു പോയിന്നോ ഏടോ നിന്നോട് രാത്രി ചാർജ് ചെയ്ത് വെക്കാൻ പറഞ്ഞല്ലേ പിന്നെ ഇന്നലെ രാത്രി ചാർജ് ചെയ്ത് വെച്ചോ പശുവിന്റെ പ്രസവം കൊടുക്കാൻ പോയത് ഈ അമേരിക്കക്കാരനോട് എന്ത് പറയും എന്താണോ സോറി സാർ അത് നിങ്ങളുടെ പരീക്ഷണം ആയിരിക്കുന്നു ഈ റോബോട്ടിനെ അമേരിക്കയിൽ കൊണ്ടുപോകാൻ പറ്റി ചാർജ് ഒരു കുഴപ്പമില്ല ഇപ്പൊ തന്നെ ചാർജ് ആവും ഓക്കേ ഓക്കെ ശാസ്ത്രം വളരണേൻ്റെ കൂടെക്ക് എ സി ബി വളരണമെന്ന് ഇല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ കാര്യം അതോ ഗതി